നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. മാസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡ് ഇപ്പോൾ draftsman, electrician, fitter, pipe fitter, structural fitter, I C T S M, electronic mechanic, R A C, welder, C O P A, carpenter, rigger തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിവിധ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് ഈ അവസരം ഉപയോഗിക്കാവുന്നതാണ്. അഞ്ഞൂറ്റി പതിനെട്ട് ഒഴിവുകളാണുള്ളത്. ഈ ഒഴിവുകളിലേക്ക് ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. നല്ല ശമ്പളത്തിൽ തന്നെ തുടക്കക്കാർക്ക് ജോലി ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ഇതുവരെ യാതൊരു എക്സ്പീരിയൻസും ഇല്ലാത്തവർക്ക് കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ജോലിക്ക് ഓൺലൈനായി ജൂലൈ രണ്ട് വരെയാണ് അപേക്ഷിക്കാവുന്നത്. മാസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡ് പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം ഇങ്ങനെയാണ്. ഡ്രാഫ്റ്റ്മാൻ പോസ്റ്റുകളിലേക്ക് മുപ്പത്തിയാറ് ഒഴിവുകളാണുള്ളത്. ഇലക്ട്രീഷ്യൻ അമ്പത്തിയേഴ് ഒഴിവുകൾ, ഫിറ്റർ അമ്പത്തി മൂന്ന്, പൈപ്പ് ഫിറ്റർ എഴുപത്തിയഞ്ച്, സ്ട്രക്ചറൽ ഫിറ്റർ നൂറ്റിയേഴ്, I C T S M ഇരുപത്, ഇലക്ട്രോണിക് മെക്കാനിക് മുപ്പത്, ആർ എ സി പത്ത്, വെൽഡർ അമ്പത്തിയഞ്ച്, സി ഒ പി എ പതിനഞ്ച്, റിഗർ മുപ്പത്, കാർപ്പന്റർ മുപ്പത്. അപേക്ഷിക്കാൻ ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യത ഇനി പറയുന്നത് പോലെയാണ്. ഡ്രാഫ്റ്റ്മാൻ ഉദ്യോഗാർത്ഥികൾക്ക് ജനറൽ സയൻസ്, മാത്തമാറ്റിക്സ് എന്നിവയിൽ ആ, പ്രധാന വിഷയമായി എടുത്ത് എസ് എസ് എൽ സി പാസ്സായിരിക്കണം. ജനറൽ സയൻസും മാത്തമാറ്റിക്സും യോഗ്യതാ ബോർഡിന്റെ ഭാഗമായിരിക്കണം എന്നർത്ഥം. ഈ പാഠ്യപദ്ധതിയിലാണ് ഉദ്യോഗാർത്ഥികൾ വിജയിച്ചിരിക്കേണ്ടത്. ഇതല്ലാതെ മാത്തമാറ്റിക്സും സയൻസും പഠിക്കാതെ ആണ് എസ് എസ് എൽ സി പാസ്സാകുന്നത് എങ്കിൽ, നമ്മുടെ കേരളത്തിൽ അത് പതിവില്ല, പക്ഷെ അങ്ങനെ ഏതെങ്കിലും ഒരു സിലബസ് പ്രകാരം പാസ്സായിട്ടുണ്ട് എങ്കിൽ അത്തരം അപേക്ഷകൾ നിരസിക്കപ്പെടുന്നതാണ്. ഇലക്ട്രീഷ്യൻ ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ ജനറൽ സയൻസ്, മാത്തമാറ്റിക്സ് എന്നിവയിൽ എസ് എസ് എൽ സി പാസ്സായിരിക്കണം. ജനറൽ സയൻസും മാത്തമാറ്റിക്സും യോഗ്യതാ പരീക്ഷയുടെ ഭാഗമായിരിക്കണം. ഫിറ്റർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ ഉദ്യോഗാർത്ഥി ജനറൽ സയൻസ്, മാത്തമാറ്റിക്സ് എന്നിവയിൽ എസ് എസ് എൽ സി പാസ്സായിരിക്കണം. പൈപ്പ് ഫിറ്റർ ഉദ്യോഗാർത്ഥി ജനറൽ സയൻസ്, മാത്തമാറ്റിക്സ് എന്നിവ ഉൾക്കൊള്ളുന്ന എസ് എസ് എൽ സി പാസ്സായിരിക്കണം. കുറഞ്ഞത് അമ്പത് ശതമാനം മാർക്ക് ആവശ്യമാണ്. സ്ട്രക്ചറൽ ഫിറ്റർ ത- തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നതിനും സയൻസ്, മാത്തമാറ്റിക്സ് എന്നിവ പാഠ്യവിഷയമായി കൊണ്ട് എസ് എസ് എൽ സി പാസ്സായിരിക്കണം. I C T S M, fitter, draftsman, mechanical, electrician, I C T S M, electronic mechanic എന്നിവയിൽ I T I വിജയിച്ചിരിക്കണം. Plumber, welder, computer operator, programming assistant, carpenter, government സർക്കാർ അംഗീകൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിംഗ് ട്രേഡുകൾ പാസ്സായിരിക്കണം. Electronic mechanic, fitter, draftsman, mechanical, electrician, I C T S M, electronic mechanic എന്നിവയിൽ I T I വിജയിച്ചവർക്ക് അപേക്ഷിക്കാം. പ്ലംബർ, വെൽഡർ തസ്തികയിലേക്ക് computer operator, programming assistant, carpenter, government സർക്കാർ അംഗീകൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിംഗ് ട്രേഡുകളാണ് ആവശ്യം.
R A C fitter draftsman, electrician, I C T S M, electronic mechanic എന്നിവയ്ക്ക് അപേക്ഷിക്കുന്നതിന് I T I വിജയിച്ചവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. Plumber, welder, computer operator, programming assistant, carpenter എന്നിവർക്ക് ഗവൺമെന്റ് സർക്കാർ അംഗീകൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിംഗ് ട്രേഡുകൾ പാസ്സായിരിക്കണം. Welder, fitter, draftsman, mechanical, electrician, I C T S M, electronic mechanic എന്നിവ എന്നിവയിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ I T I വിജയിച്ചിരിക്കണം. Plumber, welder, computer operator, programming assistant, carpenter എന്നീ തസ്തികകളിലേക്കും സർക്കാർ അംഗീകൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിംഗ് ട്രേഡുകൾ പാസ്സായിരിക്കണമെന്നുള്ളതാണ് നിബന്ധന. C O P A, carpenter, pipe fitter, structural fitter, I T I fitter, draftsman mechanical, electrician fitter, draftsman mechanical, electrician, I C T S M, electronic mechanic എന്നിവ എന്നിവയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് I T I വിജയിച്ചവർക്കാണ് അപേക്ഷിക്കാവുന്നത്. Plumber, welder, computer operator and programming assistant, carpenter എന്നിവർക്ക് സർക്കാർ അംഗീകൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിംഗ് ട്രേഡുകൾ പാസ്സായിരിക്കണം. Rigger, welder, gas and electric എന്നിവയിലേക്ക് അപേക്ഷിക്കുന്നതിന് എട്ടാം ക്ലാസ് ആണ് യോഗ്യത. ടെൻ പ്ലസ് ടു സമ്പ്രദായത്തിൽ സയൻസും മാത്തമാറ്റിക്സും വിജയിച്ചിരിക്കണം. മസഗോൺ ഡോക്ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിന്റെ ഈ അഞ്ഞൂറ്റി പതിനെട്ട് ഒഴിവുകളിലേക്കും അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് നൂറ് രൂപയാണ്. Draftsman, electrician, fitter, pipe fitter, structural fitter, I C T S M, electronic mechanic, R A C, welder, C O P A, carpenter, rigger ഒഴിവുകളിലേക്കാണ് അപേക്ഷിക്കാവുന്നത്. ഇതിനായി ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ രണ്ടാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. യോഗ്യതകളെക്കുറിച്ചുള്ള കൂടുതൽ വിശദമായ വിവരങ്ങൾക്കും നിങ്ങൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കുക. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കൂ.